ഹായ് ഓൾ, ഏവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ നമ്മുടെ പോഷൻ മായുടെ നാളത്തെ, അതായത് സെപ്റ്റംബർ 28 ഞായറാഴ്ചയിലെ പ്രവർത്തനത്തെക്കുറിച്ചാണ് നമ്മൾ പറയണത്. നമുക്കറിയാം, നമ്മൾ മുടക്ക് ദിവസങ്ങളിലൊക്കെ ഓൺലൈൻ വഴിയുള്ള പോസ്റ്റർ ക്യാമ്പയിനൊക്കെ നടത്താറുള്ളത്. കാരണം നമുക്ക് അംഗൻവാടികൾ ഓപ്പൺ അല്ല, മറ്റ് പ്രവർത്തനങ്ങൾ ചെയ്യാനുള്ള ബുദ്ധിമുട്ടുള്ളതുകൊണ്ട് നമ്മൾ ഓൺലൈൻ വഴിയുള്ള പോസ്റ്റർ ക്യാമ്പയിനുകളാണ് നമ്മൾ ഞായറാഴ്ച ദിവസങ്ങൾ നടത്താറുള്ളത്. അപ്പോൾ നമ്മുടെ നാളത്തെ പോസ്റ്റർ ക്യാമ്പയിൻ്റെ വിഷയം എന്ന് പറയുന്നത് പ്ലാസ്റ്റിക് നിർമ്മാർജ്ജനം അല്ലെങ്കിൽ plastic reduction or waste segregation. പ്ലാസ്റ്റിക്കിൻ്റെ ഉപയോഗം കുറയ്ക്കുക എന്നാണ് നമ്മളായിട്ട് മെയിനായിട്ട് ഉദ്ദേശിക്കുന്നത്. നമുക്കറിയാം, ഇന്ന് പ്ലാസ്റ്റിക് കാരണം കൊണ്ട് അത് കത്തിക്കുക, വായു മലിനീകരിക്കപ്പെടാനൊക്കെ കാരണം കൊണ്ട് ഒരുപാട് രോഗങ്ങളും പ്രശ്നങ്ങളും ഗുരുതര പ്രശ്നങ്ങളും ഒരുപാട് ആളുകൾക്ക് വന്ന് ചേരുന്നുണ്ട്. ഇന്നത്തെ പല രോഗങ്ങളും മെയിൻ കാരണം പ്ലാസ്റ്റിക്കുകളാണ്. അപ്പോൾ പ്ലാസ്റ്റിക്കിൻ്റെ ഉപയോഗം കുറയ്ക്കുക അല്ലെങ്കിൽ പ്ലാസ്റ്റിക് നിർമ്മാർജ്ജനം ചെയ്യുക എന്ന ലക്ഷ്യത്തോടു കൂടിയിട്ടാണ് ഈ ഒരു പ്രവർത്തനം നമ്മൾ ചെയ്യണത്. അപ്പോൾ ഇതെന്ത് ചെയ്യണം, നമ്മുടെ ഗുണഭോക്താക്കളിലേക്ക് ഇതിൻ്റെ മെസ്സേജ് നമ്മൾ എത്തിക്കണം ഓൺലൈൻ പോസ്റ്ററുകളിലൂടെ. അപ്പോൾ ഞാൻ കുറച്ച് പോസ്റ്ററുകളും അതിൻ്റെ മോഡലും കാണിച്ചു തരാം. അതുപോലെ ഈ പ്ലാസ്റ്റിക് റിഡക്ഷൻ വഴി, പ്ലാസ്റ്റിക്കിൻ്റെ ഉപയോഗം കുറയ്ക്കുന്ന വഴി നമുക്ക് കിട്ടുന്ന ഗുണങ്ങളും നമുക്ക് പരിചയപ്പെടാം. അപ്പോൾ 28-ാം തീയതി ഞായറാഴ്ച പ്ലാസ്റ്റിക് നിർമ്മാർജ്ജനം എന്ന വിഷയവുമായി ബന്ധപ്പെട്ട ഫോട്ടോകൾ ഓൺലൈൻ വഴി പ്രചരിപ്പിക്കുക. അതിനുശേഷം നമ്മുടെ ജനാന്തോളൻ ഡാഷ്ബോർഡിൽ അത് എൻട്രി ചെയ്യും വേണം. ക്ലിയർ അല്ലേ? ഞാൻ അതിൻ്റെ മെയിനായിട്ടുള്ള ഗുണങ്ങൾ കാണിച്ചു തരാം, അതിൻ്റെ കുറച്ച് ഫോട്ടോസ് കാണിച്ചു തരാം. അതിനുശേഷം ഇതെങ്ങനെ ജനാന്തോളം എൻട്രി ചെയ്യാന്നുള്ളതും കാണിച്ചു തരാം. ഓക്കെ, ഇവിടെ നിങ്ങൾക്ക് നോക്കി കാണാനായിട്ട് പറ്റും, പ്ലാസ്റ്റിക് ഉപയോഗം കുറയ്ക്കുന്നത് കൊണ്ട് മാലിന്യം കുറയുകയും അതുവഴി പരിസ്ഥിതി മലിനീകരണം, ജലമലിനീകരണം, മണ്ണ് വായുവും മലിനീകരണം എന്നിവ കുറയ്ക്കാൻ സഹായിക്കുകയും ചെയ്യും. ശരിയാണല്ലോ. ഇതുവഴി മനുഷ്യരുടെ ആരോഗ്യ പ്രശ്നങ്ങൾ, പ്രത്യേകിച്ച് കുട്ടികളുടെ ആരോഗ്യ പ്രശ്നങ്ങൾ കുറയ്ക്കാൻ സാധിക്കും തീർച്ചയായിട്ടും. അതുപോലെ പ്ലാസ്റ്റിക് ഉൽപ്പാദനം കുറയ്ക്കുന്നതിലൂടെ പ്രകൃതി വിഭവങ്ങളുടെ ഉപയോഗം കുറയുകയും അതുവഴി കാലാവസ്ഥാ മാറ്റങ്ങളെ പ്രതിരോധിക്കാനും സാധിക്കും. വളരെ ഇമ്പോർട്ടൻ്റ് ആണ് ഈ ഒരു പ്ലാസ്റ്റിക്കിൻ്റെ ഉപയോഗം കൊണ്ട് മനുഷ്യന് മാത്രമല്ല പ്രകൃതിക്കും കാലാവസ്ഥയിലും പ്രതിരോധിക്കാൻ സാധിക്കുമെന്ന് പറയണം. ഇന്ന് നമുക്കറിയാം കാലാവസ്ഥ പല രീതിക്ക് തോന്നിയ പോലെയാണ് വരുന്നത്. കൃത്യമായ ഒരു രീതിയിലല്ല, തോന്നുന്ന സമയത്തൊക്കെയാണ് മഴയും വെയിലൊക്കെ വന്നുകൊണ്ടിരിക്കുന്നത്. ഇനി പരിസ്ഥിതിപരവും ആരോഗ്യപരവുമായ ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. പരിസ്ഥിതി സംരക്ഷണം. പ്ലാസ്റ്റിക്കിൻ്റെ ഉപയോഗം കുറയ്ക്കുന്നതിലൂടെ പരിസ്ഥിതിയിലേക്ക് പുറന്തള്ളുന്ന പ്ലാസ്റ്റിക് മാലിന്യങ്ങളുടെ അളവ് കുറയ്ക്കാം. ശരിയാണല്ലോ, പ്ലാസ്റ്റിക് മാലിന്യങ്ങളുടെ അളവ് കുറയ്ക്കാം. ഇത് ജലപാതകളെയും കടലുകളെയും മലിനീകരണത്തിൽ രക്ഷിക്കുന്നു. ശരിയാണ്, ജലപാത അതായത് നദീതടങ്ങൾ, കായലുകൾ, അതുപോലെ തന്നെ കടലൊക്കെ ഇന്ന് മലിനീകരണപ്പെട്ടുകൊണ്ടിരിക്കുന്ന അവസ്ഥയാണ്, അറിയാലോ. ഞാനതിൻ്റെ ഒന്ന് രണ്ട് ഫോട്ടോകൾ നിങ്ങൾക്ക് കാണിച്ചു തരാം.
ഈ ഒരു ഫോട്ടോ നോക്കി നിങ്ങൾ കണ്ട, ആ ഒരു മീൻ പ്ലാസ്റ്റിക് ഉന്തി കൊണ്ട് പോകുന്ന രീതിയിൽ കാർട്ടൂണാണ്. അങ്ങനെ നമുക്ക് ഒരു ചിന്തിക്കും, പക്ഷേ ഇതിൽ ഒരുപാട് ചിന്തിക്കാനുണ്ട്. പ്ലാസ്റ്റിക് നിറഞ്ഞു, കടലിനടിയിൽ പ്ലാസ്റ്റിക് നിറഞ്ഞിട്ട് ഇവർക്ക് ഇവരുടെ വാസസ്ഥലം അല്ലെങ്കിൽ ഇവർക്ക് ജീവിക്കാൻ ബുദ്ധിമുട്ട് വന്നപ്പോൾ ഇവരിങ്ങനെ തള്ളിക്കൊണ്ടുപോയി അവർ നശിപ്പിച്ച് കളയുന്ന ഒരവസ്ഥയിലേക്ക് വന്നേക്കാണ്. കണ്ട, നിങ്ങളിവിടെ നോക്കിയാൽ ഒരു മനുഷ്യൻ ചൂണ്ടിയിട്ട് മീൻ പിടിച്ചപ്പോൾ ആ മീൻ പ്ലാസ്റ്റിക് കൊണ്ട് ഉണ്ടാക്കിയ മീൻ പോലെ ആ മീനിൽ മൊത്തം പ്ലാസ്റ്റിക്കായി. അപ്പോൾ ഈ ഒരു കാര്യം തന്നെയാണ് നമ്മുടെ ഈ ഒരു പോയിന്റിൽ കൃത്യമായിട്ട് പറയണത്. നിങ്ങൾ കണ്ടുല്ലോ, കണ്ടില്ലേ ഇവിടെ ഇത് ജലപാതകളെയും കടലുകളെയും മലിനീകരണത്തിൽ നിന്ന് രക്ഷിക്കുന്നു. ജൈവ വൈവിധ്യ സംരക്ഷണം കണ്ട, ജൈവ വൈവിധ്യ സംരക്ഷണം. പ്ലാസ്റ്റിക് മാലിന്യം കാരണം വിഷമമായ രാസവസ്തുക്കൾ മണ്ണിലും വെള്ളത്തിലും കലർന്ന് സസ്യങ്ങളെയും ജീവികളെയും ബാധിക്കുന്നത് തടയാൻ സാധിക്കും. പിന്നെ ആരോഗ്യകരമായ ഗുണങ്ങൾ. പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ മത്സ്യ, കന്നുകാലികൾ എന്നിവയുടെ ആരോഗ്യത്തെ പ്രതികൂലമായി ബാധിക്കാറുണ്ട്. പ്ലാസ്റ്റിക് മലിനീകരണം കുറയ്ക്കുന്ന മനുഷ്യൻ്റെ ആരോഗ്യത്തിന് ദോഷകരമായ രാസവസ്തുക്കളുമായി സമ്പർക്കം പുലർത്തുന്നത് കുറയ്ക്കും. വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. കണ്ടില്ലേ, ഇതൊക്കെ നിങ്ങൾക്ക് ജസ്റ്റ് ഒരു ഇതിനു വേണ്ടി എടുത്തിട്ടുള്ളതാണ്. പിന്നെ സാമൂഹികവും സാമ്പത്തികവുമായ ഗുണങ്ങൾ, വിഭവങ്ങളുടെ കാര്യക്ഷമമായ ഉപയോഗം. പ്ലാസ്റ്റിക് ഉൽപ്പാദനത്തിന് ആവശ്യമായ അസംസ്കൃത വസ്തുക്കൾ ഉപയോഗിക്കുന്നത് കുറയ്ക്കുന്നതിലൂടെ പ്രകൃതി വിഭവങ്ങളുടെ ലഭ്യത വർദ്ധിപ്പിക്കാം. ശരിയാണ്. പുനരുപയോഗിക്കാവുന്ന ബദലുകൾക്ക് പ്രോത്സാഹനം. കാലാവസ്ഥാ മാറ്റങ്ങളെ ചെറുക്കുന്നു. പ്ലാസ്റ്റിക് ഉൽപ്പാദനം വായുവിലേക്ക് കാർബൺ ഡൈ ഓക്സൈഡ് പുറത്തുവിടാൻ കാരണമാവുന്നു. പ്ലാസ്റ്റിക്കിൻ്റെ ഉപയോഗം കുറയ്ക്കുന്നതിലൂടെ കാർബൺ ബഹിർഗമനം കുറയ്ക്കാനും കാലാവസ്ഥാ മാറ്റങ്ങളെ ചെറുക്കാനും സാധിക്കും. വളരെ ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടോ, വളരെ ഇമ്പോർട്ടൻറ്റ് പോയിൻ്റാണ്. ഇവിടെ നോക്കി നിങ്ങൾ കണ്ട, ഭൂമിയുടെ അടിത്തട്ടിൽ കാണുന്ന പ്ലാസ്റ്റിക്കിൻ്റെ അംശമായി കാണുന്നത് കണ്ടില്ലേ. അപ്പം നമ്മൾ ഈ പ്ലാസ്റ്റിക് നിർമ്മാർജ്ജനം ഇതുപോലെ ഇതിപ്പോൾ നിങ്ങൾ നോക്കി നല്ലൊരു പ്രവർത്തനമാണ്. പ്ലാസ്റ്റിക്കുകളെല്ലാം കളക്ട് ചെയ്യുന്നു, കളക്ട് ചെയ്തുകൊണ്ട് അത് റീയൂസ്, റീസൈക്കിളൊക്കെ ചെയ്തിട്ട് നമുക്കത് ഉപയോഗിക്കാനായിട്ട് പറ്റും. അതിൻ്റെ ഉദാഹരണമാണ് അത് ഇവിടെ കണ്ട. ഇതൊക്കെ ഇതുമായിട്ട് കണ്ട റെഡ്യൂസ് your plastic foot print കണ്ട. ഇതൊക്കെ നിങ്ങൾ പ്ലാസ്റ്റിക് കൊണ്ട് ചുമ്മാ കത്തിച്ച് കളയാതെ അതൊരു വർക്കായിട്ട് മാറ്റി. അപ്പോൾ ഇതൊക്കെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട ഇത്തരത്തിലുള്ള പോസ്റ്റുകൾ നമ്മൾ ഷെയർ ചെയ്ത് തരാം. അല്ലാതെ തന്നെ നിങ്ങൾക്ക് ഗൂഗിളിൽ നിന്ന് ഒരുപാട് പോസ്റ്റുകൾ കിട്ടും. അത് നിങ്ങൾ എന്ത് ചെയ്യണം, online social media site WhatsApp, Facebook, Telegram, Instagram ഒക്കെ വഴി മാക്സിമം ആളുകൾക്ക് സ്റ്റാറ്റസ് ഇട്ടുകൊണ്ടും ഗ്രൂപ്പുകളിലേക്ക് സെൻഡ് ചെയ്തുകൊണ്ടും ഇതിൻ്റെ ഇമ്പോർട്ടൻസ് എന്താണെന്നുള്ളവർക്ക് പറഞ്ഞു കൊടുക്കണം. അപ്പോൾ ഞാൻ തന്നെ അതിൻ്റെ പോയിൻറ്റ്സ് കാണിച്ചു തന്നല്ലോ. ഇനി നമുക്കിതെങ്ങനെ ജനാന്തോളം ഡാഷ്ബോർഡിൽ നമുക്ക് എൻ്റർ ചെയ്യാമെന്നുള്ളത് നമുക്ക് നോക്കാം. അപ്പോൾ ഇവിടെ നമ്മൾ ഓൾറെഡി കണ്ടിരുന്നു convergent action, plastic reduction and waste segregation. അതാണ് നമ്മുടെ ജനാന്തോളൻ്റെ തീം ആൻഡ് ആക്ടിവിറ്റി വരുന്നത്. അപ്പോൾ നമുക്കത് എങ്ങനെയാണ് നമ്മുടെ ഡാഷ്ബോർഡിൽ എൻ്റർ ചെയ്യാൻ നോക്കാം. ഓക്കെ, നോർമലി നിങ്ങൾ ഗൂഗിൾ ക്രോമിൽ പോയി ജനാന്തോളനിൽ കയറാം.
അവിടെ യൂസർ നെയിം പാസ്വേഡ് അടിച്ചു കൊടുക്കുക, ലോഗിൻ ആവും. Then അവിടെ നമുക്കവിടെ തീം സെലക്ട് ചെയ്യണം. അപ്പോൾ തീം നമ്മൾ കൺവർജൻറ്റ് ആക്ഷൻ എന്ന് കണ്ടിരുന്നു. അപ്പോൾ കൺവർജൻറ്റ് ആക്ഷൻ ആൻഡ് ഡിജിറ്റൈസേഷൻ അപ്പോൾ നമ്മൾ കൊടുക്കാം. ബ്ലോക്ക് മാറ്റി അംഗൻവാടി ആക്കാം. അംഗൻവാടി സെലക്ട് ചെയ്യുക. Then activity select ചെയ്യുക. അപ്പോൾ നമ്മൾ പറഞ്ഞിരുന്നു, നിങ്ങളിവിടെ നോക്കിയാൽ നമ്മൾ നേരത്തെ പറഞ്ഞതുമായി ബന്ധപ്പെട്ട് നമുക്ക് മൂന്നാലെണ്ണം ഏകദേശം മാച്ച് ചെയ്ത് വരുന്നത് കാണാം. അപ്പോൾ നിങ്ങൾ കൂടുതൽ അതിനെ മാച്ച് ചെയ്യുന്ന ഏതാണോ അതാണ് നമ്മൾ സെലക്ട് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞിരുന്നു awareness on single use plastic reduction, അതാണല്ലോ നമ്മുടെ മെയിൻ ടോപ്പിക്. അപ്പോൾ plastic reduction and waste segregation കണ്ടാ കൃത്യമായിട്ട് ഇവിടെ നമുക്ക് പറ്റിയ ഒരു ആക്ടിവിറ്റിനകത്ത് കൊടുക്കുക. ഡേറ്റ് നിങ്ങൾ 28 തന്നെ സെലക്ട് ചെയ്യുക. അതിനുശേഷം എണ്ണം കാണിക്കുക, മെയിൽ ഫീമെയിലിൻ്റെ ഒക്കെ എണ്ണം കാണിക്കുക. അതിനുശേഷം നമുക്ക് ഫോട്ടോ അപ്ലോഡ് ചെയ്യണം. ഫോട്ടോ നിങ്ങൾ നോർമൽ ചെയ്യണ പോലെ തന്നെ നമ്മൾ എന്ത് ചെയ്യുക, ആ ഒരു ഫോട്ടോ ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള നമ്മുടെ ഒരു ഫോട്ടോ അപ്ലോഡ് ചെയ്യുക. അതിനുശേഷം നമുക്ക് എന്ത് ചെയ്യാം, സബ്മിറ്റ് കൊടുക്കാം. സക്സസ്ഫുള്ളി സബ്മിറ്റഡ് കണ്ട. ഇത്രയും ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ നാളത്തെ, അതായത് ഞായറാഴ്ചത്തെ 28-ാം തീയതിയിലെ പ്രവർത്തനം കൃത്യമായിട്ട് സബ്മിറ്റായി എന്ന് നമുക്ക് ഉറപ്പ് വരുത്താം. ഇതുപോലെ കാണാൻ നിങ്ങൾക്ക് പറ്റും. അപ്പോൾ പറഞ്ഞു തന്ന കാര്യങ്ങൾ മനസ്സിലാക്കി എന്ന് വിചാരിക്കുന്നു. ഈ ഒരു ഓൺലൈൻ പ്രൊമോഷൻ ചുമ്മാ വെറുതെ നമ്മൾ സ്റ്റാറ്റസ് ഇട്ട് നാല് പേർക്ക് അയച്ചു കൊടുക്കുക എന്നുള്ള രീതിക്ക് മാത്രമല്ല ഉദ്ദേശിക്കുന്നത്. അതിൻ്റെ ഇമ്പോർട്ടൻസ് കൂടി നമ്മൾ പറഞ്ഞു കൊടുക്കണം. ഇതിപ്പോൾ നമ്മളൊരു ബെനിഫിഷ്യറിക്ക് അയച്ചു കൊടുക്കുമ്പോൾ നമ്മളതിൻ്റെ ഇമ്പോർട്ടൻസ് പറഞ്ഞു കൊടുക്കാൻ നമ്മൾ ബാധ്യസ്ഥനാണ്. നേരത്തെ ഞാൻ കുറച്ച് പോയിൻറ്റ്സ് കാണിച്ചത് അത് നിങ്ങൾക്ക് അയച്ചു കൊടുക്കാം. പോയിൻറ്റുകളൊക്കെ ഈ കാണുന്ന പോയിൻറ്റുകളൊക്കെ നിങ്ങൾക്ക് അവർക്ക് അയച്ചു കൊടുക്കാം. ഇതൊക്കെ വായിക്കുമ്പോൾ അവർക്ക് മനസ്സിലാവല്ലോ. ഈ പോയിൻറ്റുകൾ, ഈ ഫോട്ടോസൊക്കെ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഈ ബെനിഫിഷ്യറിക്ക് ഇതൊക്കെ അയച്ചു കൊടുത്ത് അവർക്ക് കാര്യങ്ങൾ ബോധ്യപ്പെടുത്താനായിട്ട് നമുക്ക് പറ്റും. ഓക്കെ, അപ്പോൾ കൃത്യമായിട്ട് മനസ്സിലായെന്ന് വിചാരിക്കണു. സോ കൃത്യമായിട്ട് ചെയ്യുക. എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ നമ്മുടെ ചാനലിനോട് ചോദിക്കുക. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക കേട്ടോ. കൃത്യമായ വീഡിയോസ് നമ്മൾ അയച്ചു തരുന്നതായിരിക്കും. Okay, thank you.